ഹലോ, നമ്മളിന്ന് പോകുന്നത് പാലക്കാട് ജില്ലാ സാഹിത്യോത്സവ് ആലത്തൂർ വടക്കാഞ്ചേരിയിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യാണ്, ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോവാട്ടോ. അപ്പോൾ വീഡിയോസ് കാണാം.
സാഹിത്യോത്സവിലേക്ക് നമ്മൾ വരുന്നത് മണ്ണാർക്കാട് കുമരംപുത്തൂർ പള്ളിക്കുന്നിൽ നിന്നാണ് കേട്ടോ. നെല്ലിപ്പുഴ പാലവും കഴിഞ്ഞ് നമ്മൾ മൊട്ടമല കയറുമ്പോൾ തൊട്ടടുത്തെത്തിയിട്ടുള്ള ഇടക്കുറിശി പാലവും ചൂരിയോട് പാലവും കടന്നു പോകുമ്പം നമ്മൾക്ക് മനസ്സിൽ വന്നത് നമ്മളെ പഴയകാല സാഹിത്യോത്സവങ്ങളാണ്. മത്സരാർത്ഥി എന്ന നിലയിൽ നിന്ന് മത്സരം വീക്ഷിക്കുന്ന ആളിലേക്ക് എത്ര പെട്ടെന്നാണ് ഞാൻ എത്തിപ്പെട്ടതെന്ന് ഞാൻ ചിന്തിച്ചു പോയി. കാരണം സാഹിത്യോത്സവം എന്ന ഒരു വികാരമാണ്. അതുകൊണ്ടാണല്ലോ മണ്ണാർക്കാടുള്ള ഞാൻ ആലത്തൂരിലേക്ക് ബൈക്ക് ഓടിച്ചു പോകുന്നത്. മത്സരം വീക്ഷിക്കുക, മത്സരം ആസ്വദിക്കുക, അങ്ങനെയുള്ള ഓർമ്മകൾ. പണ്ട് മത്സരമൊന്നും ഇല്ലാണ്ട് കായംകുളം MSM കോളേജിൽ പോയി മത്സരം വീക്ഷിച്ച ഞാനും എൻ്റെ കൂട്ടുകാരും, അങ്ങനെയൊക്കെ ഓരോരോ ഓർമ്മകളാണ് സാഹിത്യോത്സവം തന്നിട്ടുള്ളത്. ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത് മുണ്ടൂരി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. അങ്ങനെ നമ്മൾ പറളി ലക്ഷ്യമാക്കിയിട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. മുണ്ടൂരിൽ നിന്ന് ഷോർട്ടാക്കി പറളി വഴിയാണ്, കുഴൽമന്ദം വഴിയാണ് നമ്മൾ എന്ത് ചെയ്യണത്, ആലത്തൂരിലേക്ക് പോകുന്നത് കേട്ടോ. വീണ്ടും ഒരിക്കൽ കൂടെ സാഹിത്യോത്സവ ഓർമ്മകളിലേക്ക് പോവുകയാണ്. MSM കോളേജിൽ, കായംകുളം MSM കോളേജിൽ പോയി മത്സരം വീക്ഷിക്കുമ്പോൾ അന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 15 വയസ്സ് അല്ലെങ്കിൽ 14 വയസ്സ് എന്നുള്ള ഒരു പ്രായപരിധിയിലാണ് അന്നുള്ളത്. കയ്യിൽ ആകെ ഇരുന്ന 150 രൂപക്ക് അല്ലെങ്കിൽ 300 രൂപ അത്ര മാത്രം ആയിരുന്നു നമ്മളെ കയ്യിലുണ്ടായിരുന്നത്. അത് മത്സരം കാണാൻ എന്നുള്ള ലക്ഷ്യമായി നമ്മൾ എന്ത് ചെയ്ത് പോയ സമയത്ത് 2 ദിവസം ഏകദേശം നമ്മൾ അവിടെ നിന്നിട്ടുണ്ട്. അങ്ങനെ ഒരു നേരം ഭക്ഷണം കഴിച്ച് 2 നേരം ഭക്ഷണം കഴിക്കാണ്ടൊക്കെ നിന്ന ആ ഒരു ഓർമ്മകൾ ഇപ്പോഴും നമ്മളെ മൈൻഡിലേക്ക് വരികയാണ്.
അങ്ങനെ നമ്മൾ സാഹിത്യോത്സവ് കാണാൻ വേണ്ടിയിട്ട് പറളി കഴിഞ്ഞു, മുണ്ടൂർ കഴിഞ്ഞ് പറളി കഴിഞ്ഞ് ഇനിയിപ്പോൾ ആലത്തൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ നമ്മളെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും സന്തോഷം. ഇനിയും സപ്പോർട്ട് തരിക കേട്ടോ. ഇനി നമുക്ക് പരിപാടികളൊക്കെ എങ്ങനെയെന്ന് കാണാം. ഇനി ഏകദേശം ഒരു 20 കിലോമീറ്ററും കൂടെ ഉണ്ട്. 20 കിലോമീറ്ററൂടെയും കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അവിടുത്തെ പരിപാടി കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ.
ആലത്തൂരിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞത് ചുറ്റും നെൽപ്പാടങ്ങളും അതുപോലെ പുഴകളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് കാലാവസ്ഥ പ്രതികൂലമാവാത്തത് കൊണ്ടും നമ്മൾക്ക് യാത്ര നല്ല അനുഭവം തന്നെയായിരുന്നു.
ഓരോ സ്ഥലം ചെന്നെത്തുമ്പോഴും പാലക്കാടിൻ്റെ പറളി, ആലത്തൂർ, വടക്കാഞ്ചേരി ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ പല സ്ഥലങ്ങളിലായിട്ട് നല്ല അടിപൊളി കാഴ്ചകളും നല്ല എനിക്ക് പൊതുവെ നാച്ചുറലായിട്ട്, അതായത് പഴയകാല നൊസ്റ്റാൾജിയ ഫീലൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമുക്കിതുപോലുള്ള നെൽപ്പാടങ്ങളിലൊക്കെ കാണുമ്പോൾ മനസ്സിന് വല്ലാത്ത കുളിരായിരിക്കും. കാരണം എനിക്കൊക്കെ ഒരുപാട് ഓർമ്മകൾ തന്ന നമ്മളാ പഴയ കാലത്തേക്ക് ചെന്നെത്താനാണ്. അതായത് പഴയ കാലം എങ്ങനെയാണോ ആ ഒരു ലൈഫും കൂടെ നമുക്ക് ഇനി തിരികെ കിട്ടുമോ എന്നുള്ള ഒരു ഓർമ്മകൾ നമ്മൾ പല ആളുകളും ചിന്തിക്കുന്നവരുണ്ട്. നമ്മളങ്ങനെ അവിടെ ഒരുപാട് 10-40 കിലോമീറ്റർ യാത്ര ചെയ്തതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം കാരണം കൊണ്ട് നമ്മളെന്ത് ചെയ്തു, ബൈക്കുമെന്ന് ഇറങ്ങിയിട്ട് ചുറ്റുമുള്ള നെൽപ്പാടങ്ങൾ കാര്യങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരിക്കൽ കൂടെ നമ്മൾ ആ പഴയ കാലങ്ങളിലേക്ക് വരാം. ഇതുപോലെ സാഹിത്യോത്സവ് കാണാൻ വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കാതെ അങ്ങനെയൊക്കെ നിന്ന ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാവും, ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കുണ്ടാവും. അങ്ങനെ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. മത്സരത്തിൽ പങ്കെടുക്കാനേക്കാൾ കൂടുതൽ മത്സരം വീക്ഷിക്കുക എന്നുള്ള ഒരു ആസ്വാദകൻ എന്ന നിലയിലാണ് പല സ്ഥലങ്ങളിലും പോയിട്ടുള്ളത്. ഞാൻ അവസാനമായി മത്സരിച്ചത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2017 ആയിരിക്കാം. എൻ്റെ 20-ാമത്തെ വയസ്സിൽ ഞാൻ സാഹിത്യോത്സവ മത്സരം നിർത്തിയിട്ടുണ്ട്. ലാസ്റ്റ് വർഷമാണോ അറിയില്ല, ലാസ്റ്റ് വർഷത്തിൻ്റെ മുൻപ് അവസാനമായിട്ട് എനിക്ക് കിട്ടിയൊരു എക്സ്പീരിയൻസ് നമ്മുടെ നാട്ടിൽ സ്റ്റേറ്റ് സാഹിത്യോത്സവം നടക്കുമ്പം അതിലെനിക്ക് മത്സരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുകയാണ്. അപ്പം നമ്മളവിടെ സാഹിത്യോത്സവിൻ്റെ നഗരിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് വേദി 2ആണ്.
മദീനത്തിന്നെഴുന്നള്ളുന്നു കൊള്ളാ.
മത്സരം ജൂനിയർ മാപ്പിളപ്പാട്ടായിരുന്നു. ഇനി മത്സരങ്ങൾ നമുക്ക് കാണാം കേട്ടോ.
നിർവശി മതത്തുടെ ഫാരിസി ഗുലാമതാം വശി ഇതിനാനേ കൂടി കെണ്ടുറ്റോര് വെറുപാൽ, ഇതിനാനേ കൂടി കെണ്ടുറ്റോര് വെറുപാൽ. പിരടിയുമിട്ടട ചട്ടയുമറ്റുടൻ ദുഷ്ടനും ഇട്ടട ചട്ടയുമറ്റുടൻ ദുഷ്ടനും ദുഷ്ടനും പെട്ടളവിൽ ഇടയിന്ന് ഊവനിൻ്റെ, ഇടയിന്ന് ഊവനിൻ്റെ മകനായണ്ടൂരത്തവനിൽ. അടലക്കാതാ പാർത്തും തരിത്താറ്റൽ നബി ഫബല. അടലക്കാതാ പാർത്തും തരിത്താറ്റൽ നബി ഫബല. അവരിൽ അലനില മുളിവതിൽ അലനില മൊഴിവതിൽ ബിയൻ സ്വാരിയം ഗുലാമയം വശിയാ നബിയെന്ന കനകമിലഹ്മക്ക് തൂലി തന്നെയം അപ്പോതിൽ കൂടി തെറ്റി യുവനിൽ ശൈത്താനിനിയുമുരെ അത് കേട്ട് റഷീദവർ മീത് അയൽ വീതുര ബോധിടുവാൻ ഇടയിന്ന് ഊവാനിന്റെ ഇടയിന്ന് ഊവാനിന്റെ മകനായണ്ടൂരത്തവനിൽ.
ഉദിമതിയതിലശകുട പരിശിടു മതിമിക മതമിതു ഫത്തുഹൊടു ദിനമേ. ഉദിമതിയതിലശകുട പരിശിടു മതിമിക മതമിതു ഫത്തുഹൊടു ദിനമേ. കൊടിജിഗമിടു ഫടയതിനൊടുവിലെ അതിഘോഷി ബിന്ദാരോ. കനിവാലെ മനിതര തിരുഗുരു തരുളര പിരിശമിലൊളി മതിലെങ്കും തെളിമിളിയതിനഴുതിട പൊഴുതത് തുതിയത് ചിങ്കാരോ. ഉതിരിടും അരികൊരും പരിനിരയാകെ വികൃതരും കുഫിയോര നെരി പൊരിയാകെ ശുക്രുട ദിനമൊടു മനമിനതാകെ ഉതിരിടും അരികൊരും പരിനിരയാകെ വികൃതരും കുഫിയോര നെരി പൊരിയാകെ ശുക്രുട ദിനമൊടു മനമിനതാകെ തരുളവരർശനതാ.
കഷ്ടപ്പെട്ട് തട്ടു കിഷ്ടതാരോഗരഗരം തൽക്ഷണമേ മത്സരമേ ചെടു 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 തരികിട. തൽക്ഷണമേ മത്സരമേ ചെടു ചെടു തരികിട കിട്ടപ്പെട്ടിട്ട തിഷ്ടത്തനെ സഫലരേ ഉൽഫരികൾ ഉൽഫരിയാം നരിഹിര ഫുടി ഫടി ഇട്ട് കുത്തി തട്ട് പിത്തി തിട്ടാനേ ഉടനുടൻ ഹർബ് മുകേ ഹർബ് കുഫിലെ മുറവിളിയുളി കള്ള പൊള്ള തള്ളർ പുള്ളു ഫുക്കാരേ ഭയഗതം ആ കിർഫനബി സ്വഹബ ഫൂവി ഹുന്നതന ഡാലിഡലിഡ കിർഫനബി സ്വഹബ ഫൂവി ഹുന്നതന ഡാലിഡലിഡ കഷ്ടപ്പെട്ട്.
അങ്ങനെ മത്സരം വീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളെ സദസ്സൂടെ കാണിക്കുക എന്ന നിലക്കാണ് ഇപ്പം വീഡിയോ എടുത്തത് കേട്ടോ.
പ്രശസ്ത മാപ്പിള കവി നസറുദ്ദീൻ മണ്ണാർക്കാടിന്റെ ഏതാനും ചില വരികൾ. ഇശൽ ഇശൽ കിസയുടെ മുറുക്ക. ബദറംഗമൊരുങ്ങി കുറൈശുടങ്കാര കൊടു കൊടുമയിലേ വരി നിഞ്ചിട പൊങ്കി വിടങ്കവയമ്പാടും ചൊടി ചൊടിയാലേ ബഷികിട്ടോരോരായിരമുണ്ട് പരം വരുവേ. ബജൈ കൊണ്ട് തകിൽ കൊണ്ട് പറ കൊണ്ട് തൂടി കൊണ്ട് ബജൈ കൊണ്ട്.
തകിൽ കൊണ്ട് പറ കൊണ്ട് തൂടി കൊണ്ട് ബരി ബരിയൊരുങ്ങിടലായി അതവുകൾ ബലിമയിലണന്തിടലായി ബരി ബരിയൊരുങ്ങിടലായി അതവുകൾ ബലിമയിലണന്തിടലായി ബണതലമവരുടെ പുതുകുല പുതുമകൾ മുഷങ്കിടു തന തനനോ ബദർപട നസീറന കവി മൊളിന്തേ.
തകൃതി നടക്കുകയാണ്. എച്ച് കഴിഞ്ഞ് ജെ വന്നു.
ചീടൻ പലതായതിലൊക്കെയും വർഗീയത്തിരികാത ചൊരിത്ത് ചടുലത്തില ഹിന്ദിൻ വസീറായി ഒത്തി വസിത്തിട്ട് പുതുതികവായ ചീലമതൽപതി പലതായ കോലമതും ചതിയൊത്തിരി ചിത്തമിൽ പൂത്ത് മത്ത് പിടിത്തതിലായി ചതമൊത്തലമെത്തി കരുത്തി നിത്യം വരുത്തിടലാ.
കാറ്റഗറി എയുടെ സംഘഗാന മത്സരമാണ് ഇനി നെക്സ്റ്റ് നടക്കുന്നത്. നമ്മൾ പാർട്ട് പാർട്ടായി പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ആദര തിരുപ്പിറവി, ആദര തിരുപ്പിറവി. മണ്ണും വിണ്ണുമൊരുങ്ങിയ നേരം സുന്ദര പൊൻപുലരി. മക്കയിലത്ഭുത കുഞ്ഞിനെ വാഴ്ത്തും ആദര തിരുപ്പിറവി, ആദര തിരുപ്പിറവി. അംലാക്കുകൾ വന്നേ, മർഹബ നേരുന്നേ, ഊരികൾ പാടുന്നേ, താരാട്ടുന്നുണ്ടേ. ആമിന ബീവിക്ക് മോദമതേറ്റിയ രാവുണരുന്നുണ്ടേ. അങ്ങ് ഖുറൈശി കുലത്തിലെ ബൈത്തിലെ സന്തോഷം എന്തേ. ആമിന ബീവിക്ക് മോദമതേറ്റിയ രാവുണരുന്നുണ്ടേ. അങ്ങ് ഖുറൈശി കുലത്തിലെ ബൈത്തിലെ സന്തോഷം എന്തേ. മണ്ണും വിണ്ണുമൊരുങ്ങിയ നേരം സുന്ദര പൊൻപുലരി. മക്കയിലത്ഭുത കുഞ്ഞിനെ വാഴ്ത്തും ആദര തിരുപ്പിറവി, ആദര തിരുപ്പിറവി. ബീവി വിനോദമതേറ്റിയ രാവുണരുന്നുണ്ടേ. അങ്ങ് ഖുറൈശി കുലത്തിലെ ബൈത്തിലെ സന്തോഷമുണ്ടേ. ആമിന ബീവി വിനോദമതേറ്റിയ രാവുണരുന്നുണ്ടേ. അങ്ങ് ഖുറൈശി കുലത്തിലെ ബൈത്തിലെ സന്തോഷമുണ്ടേ. മണ്ണും വിണ്ണുമൊരുങ്ങിയ നേരം സുന്ദര പൊൻപുലരി. മക്കയിലത്ഭുത കുഞ്ഞിനെ വാഴ്ത്തും ആദര തിരുപ്പിറവി, ആദര തിരുപ്പിറവി, ആദര തിരുപ്പിറവി.